നമസ്കാരം, welcome back to Umaissiaz YouTube channel. Self ലവിനെ പറ്റിയിട്ട് ഇതിന് മുന്നേ ഒരു വീഡിയോ ചെയ്തിരുന്നു. അപ്പോൾ നമ്മൾ സ്വയം എങ്ങനെ സ്നേഹിക്കാം, ഒത്തിരി ആളുകൾ അതിനകത്ത് യെസ് I can എന്ന് കമൻറ്റ് ചെയ്തത് കണ്ടു. ഒരുപാട് സന്തോഷം, അഭിനന്ദനങ്ങൾ അങ്ങനെ ടൈപ്പ് ചെയ്ത ആൾക്കാർക്ക്. അപ്പോൾ ആളുകൾക്ക്, നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഇന്നത്തെ വീഡിയോ ചെയ്യുന്നത്, എങ്ങനെ നമുക്ക് സ്ട്രാറ്റജിക്കലി സെൽഫ് ലവ് ചെയ്യാം. ഓക്കെ, ഞാൻ ഈ വീഡിയോയിൽ പറയാൻ പോകുന്ന അഞ്ച് സ്റ്റെപ്പ്, ജസ്റ്റ് ഫൈവ് സ്റ്റെപ്സ്, അത് മാത്രം നിങ്ങൾ അനുവർത്തിച്ചാൽ നിങ്ങൾക്ക് നിങ്ങളെ സ്വയം സ്നേഹിക്കാൻ സാധിക്കും. സ്വയം സ്നേഹിക്കുക എന്ന് പറയുന്നത് ഒരു സ്വാർത്ഥത ചിന്തയാണോ? സ്വാർത്ഥമായിട്ടുള്ള ചിന്തയാണോ? ആളുകൾ നമ്മളെ സെൽഫിഷ് ആണ് എന്ന് പറയില്ലേ? ഇങ്ങനെയൊക്കെയാണോ നിങ്ങൾ ചിന്തിക്കുന്നത്? ആരെയും വകവയ്ക്കാതെ സ്വന്തം കാര്യം സിന്ദാബാദ് എന്ന് പറഞ്ഞ് നടക്കാനല്ലടോ സെൽഫ് ലവ് എന്ന് പറഞ്ഞാൽ നമ്മൾ ഉദ്ദേശിക്കുന്നത്. അതിനകത്ത് ഒരുപാട് മറ്റ് തലങ്ങളുണ്ട്. സെൽഫ് ലവ് എന്ന് പറയുന്ന മറ്റ് തലങ്ങളെ പറ്റിയിട്ടാണ് നമ്മളിന്ന് ചിന്തിക്കാനും സംസാരിക്കാനും പോകുന്നത്. ആ സെൽഫ് ലവ് പ്രാക്ടീസ് ചെയ്ത് നിങ്ങൾ നിങ്ങളെ സ്വയം സ്നേഹിക്കാനും മറ്റുള്ളവരുടെ സ്നേഹം അനുഭവിക്കാനും ഒക്കെ നിങ്ങൾ പ്രാക്ടീസ് ചെയ്ത് ഒന്ന് അനുഭവിച്ചറിഞ്ഞ് നോക്കിക്കേ. Definitely this this gonna do some magical things in your life. So നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. First point, the first thing that you have to do is set your boundaries. നിങ്ങളുടെ അതിരുകളെ നിങ്ങൾ തന്നെ കെട്ടുക. മനസ്സിൽ നമുക്കൊരു മതിൽ കെട്ടിയെടുക്കാം. എങ്ങനെയാണ് ഈ മതിൽ കെട്ടുക അല്ലേ? ഞാൻ എത്ര മനസ്സിൽ മതിൽ കെട്ടിയാലും മറ്റുള്ളവർ എന്നെ ഡിസ്ട്രാക്ട് ചെയ്യുന്നു, എന്നെ ഉപദ്രവിക്കുന്നു, എന്നെ വിഷമിപ്പിക്കുന്നു, എന്നെ സങ്കടപ്പെടുത്തുന്നു, എന്നെ നിരാശപ്പെടുത്തുന്നു, ഇങ്ങനെയല്ലേ ചിന്തിക്കാറ് നമ്മൾ. ഞാൻ പറഞ്ഞ മതിൽ നമ്മൾ നമുക്ക് വേണ്ടി കെട്ടാൻ പോകുന്നതാണ്. ഫോർ എക്സാമ്പിൾ, രാത്രി ഒമ്പത് മണിക്ക് ശേഷം ഞാൻ മൊബൈൽ ഉപയോഗിക്കില്ല. കാരണം മൊഗ മൊബൈലിലെ ലൈറ്റ് അടിച്ചിട്ട് എൻ്റെ ഉറക്കത്തെ, നല്ല ഉറക്കത്തെ വളരെ മോശമായി ബാധിക്കുന്നു എന്നൊരു തീരുമാനം എടുക്കുന്നത് it's a kind of limiting or boundary setting. മനസ്സിലായോ? അങ്ങനെ ചെയ്യാം. അപ്പം ഞാൻ എൻ്റെ ലൈഫിൽ എടുത്തിട്ടുള്ളൊരു ഡിസിഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, എൻ്റെ ഓഫീസ് ടൈം കഴിഞ്ഞാൽ no case discussion, no client calls. മനസ്സിലായോ? സോ that, കാരണം ഓഫീസ് ടൈമിൽ ഞാൻ ഫുള്ളി അതിന് വേണ്ടിയിട്ട് ഡെഡിക്കേറ്റ് ചെയ്യാം. അതിനുശേഷമുള്ള സമയത്ത് എനിക്ക് എൻ്റേതായ പേഴ്സണൽ പ്രൈവറ്റ് ടൈം ആവശ്യമാണ്. മറ്റൊരു എക്സാമ്പിൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, റിലേഷൻഷിപ്പിൽ ബൗണ്ടറി എങ്ങനെ സെറ്റ് ചെയ്യാം. നമുക്ക് ചില, അല്ല, ഏത് ബന്ധമാണെങ്കിലും, നമുക്കൊരു ഭാര്യ ഭർത്തൃ ബന്ധമാണെങ്കിലും മക്കളോടാണെങ്കിലും ഇൻലോസിനോടാണെങ്കിലും സുഹൃത്തുക്കളോടാണെങ്കിലും അയൽവക്കക്കാരോടാണെങ്കിലും ഒക്കെ ഏത് തരം ബന്ധമായാലും നമുക്കവിടെയൊക്കെ ചെയ്യാൻ പറ്റുന്നത് അല്ലെങ്കിൽ നമ്മളെ കൊണ്ട് കഴിയാത്ത നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടുള്ള ചില കാര്യങ്ങളുണ്ടാവും അല്ലെ? എല്ലാ റിലേഷൻഷിപ്പിലും ഉണ്ടാവും. ഇതിനെ വ്യക്തമായിട്ട് ബോധിപ്പിക്കുക. ആ ആരോടാണോ നമ്മൾ ആ ബന്ധമുള്ളത്, ആ ബന്ധമുള്ള ആളോട് നമ്മൾ ബോധ്യപ്പെട്ട് പറയുകയാണ്, എനിക്ക് ഇത് ചെയ്യാൻ ബുദ്ധിമുട്ടാണ്. ബുദ്ധിമുട്ടാണ് എന്ന് ദേഷ്യത്തോടെയോ വികാരത്തോടെയോ അല്ല പറയേണ്ടത്. ഒരു റിലേഷൻഷിപ്പിലാകുമ്പോൾ വളരെ അസേർട്ടീവായിട്ട് ആ ആളെയും ഹേർട്ട് ചെയ്യണ്ട, പക്ഷെ നിങ്ങൾക്ക് പറയാനുള്ളത് തുറന്ന് പറയുകയും ചെയ്യുമ്പോൾ അത് വളരെ ക്ലിയർ ബൗണ്ടറി ആയി. അതുപോലെ തന്നെ ബൗണ്ടറി സെറ്റ് ചെയ്യുമ്പോൾ മറ്റൊരു വശവും കൂടെ ഉണ്ട്. നമ്മൾ എന്താണ് ആ ആളുടെ അടുത്ത് നിന്ന് എക്സ്പെക്ട് ചെയ്യുന്നത്, നമ്മൾ ഇത് ഇന്ന രീതിയിൽ പ്രതീക്ഷിക്കുന്നുണ്ട്, നമുക്ക് ഇന്നൊരു ആഗ്രഹമുണ്ട് ആളുടെ ഭാഗത്തുനിന്ന്, തിരിച്ചും ആ അവരെന്താണ് എക്സ്പെക്ട് ചെയ്യുന്നത് അതും നമ്മൾ ചിന്തിച്ചിട്ട് ഇതിനെ ഒരു ബൗണ്ടറി ലിമിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ വളരെ ഈസി ആൻഡ് സ്മൂത്ത് ആയിട്ടുള്ള റിലേഷൻഷിപ്സ് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കും. ഇനി നമ്പർ ടു, സെൽഫ് ഡൗട്ട് കണ്ടെത്തുക. എനിക്ക് എന്ത് കഴിയില്ല, എനിക്ക് എന്താണ് ഭയം, എന്തൊക്കെയാണ് എൻ്റെ ഇൻസെക്യൂരിറ്റീസ്, ഇവയൊക്കെ നമ്മൾ തന്നെ നമ്മുടെ ആദ്യം കണ്ടെത്തണം. കണ്ടെത്തിയാൽ മാത്രം പോരാട്ടോ, നമ്മൾ അതൊക്കെ എഴുതി വെക്കണം. എന്നിട്ട് ഓരോന്നായിട്ട് അതിനെ നമുക്ക് ക്ലിയർ ചെയ്യണം. ഇതിനായിട്ട് ഒരാളും പുറമേ നിന്ന് ഒരാളും നമ്മളെ സഹായിക്കാൻ വരില്ല, ഇത് നമ്മൾ തന്നെ ചെയ്യണം. എന്നിട്ട് ആ ലിസ്റ്റിലെ ഓരോ ഇൻസെക്യൂരിറ്റീസിനെയും ഓരോ ഭയത്തെയും ഓരോ ഓരോ കഴിയില്ല എന്നുള്ള സിറ്റുവേഷനെയും നമ്മൾ തരണം ചെയ്യണം. അങ്ങനെ തരണം ചെയ്യുമ്പോൾ നമ്മൾ സെൽഫ് ലവ് ചെയ്യുകയാണ്, നമ്മൾ നമ്മളെ തന്നെ സ്നേഹിക്കുകയാണ്. നമ്മൾ നമ്മളെ മനസ്സിലാക്കിയാൽ, നമ്മൾ നമ്മളെ വിശ്വസിച്ചാൽ ഈ ലോകത്തുള്ള എന്തും നമുക്ക് നേടാൻ സാധിക്കും. അതിൽ നമ്മൾ വിചാരിക്കുന്നതിനേക്കാൾ കഴിവ് നമുക്കുണ്ടല്ലോ. ആ കഴിവിനെ നമ്മളൊന്ന് തിരിച്ചറിഞ്ഞാൽ മാത്രം മതി. മൂന്ന്, സെൽഫ് കമ്പാഷൻ കണ്ടെത്തുക, മനസ്സിലാക്കുക. അതായത് നമ്മളോടുള്ള കരുണ അത് നമ്മൾ തന്നെ കണ്ടെത്തണം. നമ്മളോട് എങ്ങനെ കാരുണ്യമായിട്ട് പെരുമാറണമെന്ന് നമ്മൾ തന്നെ കണ്ടെത്തണം. നമ്മുടെ ഫ്രണ്ട്സിൻ്റെ ഇടയിൽ നമുക്കൊരു തോൽവി സംഭവിച്ചാൽ, ക്ലാസ് പഠിക്കുന്ന കുട്ടികളാണെങ്കിൽ ക്ലാസ്സിലൊരു തോൽവി സംഭവിച്ചാൽ, ഒരു സബ്ജക്റ്റിന് തോറ്റുപോയാൽ, അല്ലെങ്കിൽ എവിടെയെങ്കിലുമൊക്കെ നമ്മളിപ്പോൾ ഒരു ഒരു അമ്മ വീട്ടമ്മയാണെങ്കിൽ ഒരു കറി ഉണ്ടാക്കിയത് കുളമായാൽ നമ്മൾ നമ്മളെ അങ്ങ് ഡീഗ്രേഡ്, എപ്പോൾ ഇത് ചെയ്താലും നമുക്ക് ഇങ്ങനെയാണ് സംഭവിക്കുക, എനിക്കിതിനൊന്നും കഴിയില്ല, എന്നെക്കൊണ്ട് സാധിക്കില്ല, ഇതെൻ്റെ ലിമിറ്റാണ്, ഇതെനിക്ക് ഒരിക്കലും സാധിക്കാത്തൊരു സംഭവമാണ് എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ സ്വയം നമ്മളെ ലിമിറ്റ് ചെയ്യുന്നില്ലേ? നമ്മൾ ലിമിറ്റ് ചെയ്യുന്നതിനേക്കാൾ നമ്മളോട് ഒരു തരത്തിലുള്ള അനുകമ്പയും ഒരു തരത്തിലുള്ള കരുണയും നമ്മൾ നമ്മളോട് കാണിക്കാറുണ്ടോ? ചില സിറ്റുവേഷൻസിൽ നമ്മളങ്ങ് കൊണ്ട് ഇട്ട് കൊടുക്കാറില്ലേ? നമ്മൾ പലപ്പോഴും നമ്മൾ നമ്മളോട് തന്നെ കരുണയില്ലാതെ വളരെ ഡൗൺ ആയിട്ട് വളരെ മോശമായിട്ട് ഡീഗ്രേഡ് ചെയ്ത് ഡീമോട്ടിവേറ്റ് ചെയ്തിരിക്കുന്ന ഒരു വ്യക്തിയാണോ നിങ്ങൾ? ഞാൻ വിശദീകരിക്കാം. നമ്മുടെ സുഹൃത്തിന് എന്തെങ്കിലും ഒരു അബദ്ധം പറ്റിയെന്ന് വിചാരിക്കുക. എന്താ അവരുടേതായ ലൈഫിൽ എന്തെങ്കിലും മേ ബി ഒരു എക്സാമിന് തോറ്റുപോയോ, അല്ലെങ്കിൽ ഒരു ഇൻ്റർവ്യൂ പാസ്സായില്ലെങ്കിലോ, അല്ലെങ്കിൽ ഒരു ജോലി നഷ്ടപ്പെട്ടു, അല്ലെങ്കിൽ കുടുംബത്തിലൊരു കലഹം ഉണ്ടായി, ഒരു പ്രശ്നം ഉണ്ടായി. നമ്മുടെ ഏറ്റവും അടുത്ത സുഹൃത്താണെങ്കിൽ ആൾ നമ്മളോട് വന്ന് ഷെയർ ചെയ്യുമ്പോൾ നമ്മളെന്താ പറയുക? സാരില്ലടാ, പോട്ടെ, സാരില്ല, നമുക്ക് എന്തെങ്കിലും വഴി ഉണ്ടാക്കാം അല്ലേ, നീ സമാധാനമായിട്ടിരിക്കുക.
നീ ടെൻഷൻ അടിക്കണ്ട, നീ വിഷമിക്കണ്ട, നമുക്ക് അടുത്ത വഴി നോക്കാം, അല്ലെങ്കിൽ അത് പോട്ടെ, നീ മറന്നു കള, നീ ക്ഷമിച്ച് കള, നീ വിട്ടുകള, അല്ലേ? ഒത്തിരി അനുകമ്പാപരമായിട്ടുള്ള കാരുണ്യം തുളുമ്പുന്ന വാക്കുകൾ സംസാരിക്കാനും പെരുമാറാനും അവനെ ചേർത്ത് പിടിക്കാനും അല്ലെങ്കിൽ അവളെ സമാധാനിപ്പിക്കാനും ഒക്കെ സാധിക്കുന്ന ഒരു സുഹൃത്തും ഒരു വ്യക്തിത്വവും നിങ്ങളുടെ ഉള്ളിലില്ലേ? ഇത് സെയിം ലൈഫിലേക്കൊന്ന് ആലോചിച്ച് നോക്കി. നമ്മൾ ഫുള്ള് തലയിൽ കൈവച്ച് അയ്യോ എനിക്കിത് സാധിക്കില്ല, അയ്യോ എന്നെ കൊണ്ട് അങ്ങനെ സംഭവിച്ചു പോയല്ലോ, അല്ലെ? ഒത്തിരി ടെൻഷനും വിഷമവും വിചാരിച്ച് സ്വയം നമ്മൾ നമ്മളെ ഡീമോട്ടിവേറ്റ് ചെയ്യാറില്ലേ? ഞാനൊരു എക്സാമ്പിൾ പറയാം. നമ്മൾ രണ്ട് കുഞ്ഞുങ്ങൾ, ഒന്ന് നമ്മുടെ കുട്ടിയും ഒന്ന് മറ്റ് നെയ്ബർഹുഡ് കുട്ടിയും കളിക്കുകയാണെന്ന് വിചാരിക്കുക. അയൽവക്കത്തുള്ളൊരു കുട്ടിയും കൂടെ കളിക്കുകയാണ്. രണ്ടുപേരും കൂട്ടിയിടിച്ച് വീണു എന്ന് വിചാരിക്കുക. നമ്മുടെ കുട്ടിയെ ഓഫ് കോഴ്സ് നമ്മൾ ഓടിപ്പോയി എടുത്ത് മാറ്റി നിർത്തും. പക്ഷേ കുറച്ച് കൂടുതൽ കരുതൽ അല്ലേ, മറ്റേ ആൾ എന്ത് വിചാരിക്കും, അവൻ്റെ അമ്മ അറിഞ്ഞാൽ ഇനി അതൊരു പ്രശ്നമാകുമോ എന്നൊക്കെ വിചാരിച്ചിട്ട് നമ്മൾ എന്താ ചെയ്യുക? നേരെ പോയി നമ്മുടെ കുട്ടീനെ നമ്മളെടുത്ത് മാറ്റാതെ റെഡിയാക്കാതിരിക്കില്ല. പക്ഷെ അവിടെ അനുകമ്പയും കരുണയും കുറച്ചൊന്ന് കുറച്ചിട്ട് അത് എക്സ്ട്രാ നമ്മൾ മറ്റേ കുട്ടിക്ക് കൊടുക്കും. കാരണം നമ്മൾ ബോധേഡാണ് മറ്റുള്ളവരെന്ത് കാണും, ഓക്കെ അവരങ്ങനെ ചിന്തിക്കില്ല, അവർക്ക് എന്തെങ്കിലും ഫീൽ ചെയ്യും, അവർ പ്രശ്നം ഉണ്ടാക്കും, പല തരം ചിന്തകളാണ് നമുക്ക് വരിക അല്ലേ, നോർമലി വരുന്നത്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യും, ആ അയൽവക്കത്തുള്ള കുട്ടീനെ വേഗം പോയി എടുത്ത് അവനെ സമാധാനിപ്പിച്ച് ഒരു മിഠായി മേടിച്ച് കൊടുക്കാൻ പറ്റിയ ഒരു മിഠായി മേടിച്ച് കൊടുത്ത് ആ ആളെ സെറ്റ് ചെയ്യും. പക്ഷേ ആ സമയത്ത് നമ്മൾ നമ്മുടെ കുഞ്ഞിനെ ഹേർട്ട് ചെയ്തതും നമ്മൾ നമ്മുടെ കുഞ്ഞിനെ അവോയ്ഡ് ചെയ്തതും അങ്ങനത്തെ ഫീലിങ്സ് നമ്മുടെ കുഞ്ഞിൻ്റെ ഉള്ളിലുണ്ടായത് നമ്മളറിയോ? ഈ കുട്ടിയാണ് നിങ്ങളുടെ മനസ്സ്, ആ പാരൻ്റാണ് നിങ്ങൾ. മനസ്സിലാവുന്നുണ്ടോ? പലപ്പോഴും പല അബദ്ധങ്ങളും നമ്മുടെ ഭാഗത്തുനിന്ന് സംഭവിച്ചു പോയിട്ടുണ്ടാവും അല്ലേ? നമുക്ക് തന്നെ ഫീൽ ചെയ്യും, ഉഫ് ഞാൻ എന്ത് വലിയ മണ്ടത്തരാണ് ഈ കാണിച്ചത്. ക്ഷമിക്കുക, നമ്മളോട് നമ്മൾ ക്ഷമിക്കുക. നമ്മളോട് നമ്മൾ ക്ഷമിച്ചില്ലെങ്കിൽ മറ്റുള്ളവർ എന്നോട് ക്ഷമിക്കണേ, I am sorry please എന്നൊക്കെ പറഞ്ഞ് പുറകെ നടന്നുകൊണ്ട് എന്തെങ്കിലും കാര്യമുണ്ടോ? നമ്മൾ നമ്മളോടാണ് ആദ്യം ക്ഷമിക്കേണ്ടത്. നമ്മുടെ ഇന്നർ ചൈൽഡിനെയാണ് നമ്മൾ ആദ്യം സമാധാനിപ്പിക്കേണ്ടത്. അതൊക്കെ വേറൊരു ടോപ്പിക്കാണ്, ഡെഫിനറ്റ്ലി വരുന്ന വീഡിയോകളിൽ അതൊക്കെ വരും. സോ നിങ്ങൾ നിങ്ങളോട് ക്ഷമിക്കുക. ഇനി സ്വയം അനുകമ്പ കാണിക്കാൻ ചില വാക്കുകൾ നമുക്ക് ഉപയോഗിക്കാം. നമുക്ക് ഒരു ബുദ്ധിമുട്ടിലോ വിഷമത്തിലോ ഇരിക്കുക, നമ്മൾ നമ്മളോട് പറയാം, ഈ സമയവും കടന്നു പോകും, സാരമില്ല, it's okay, all is well, എല്ലാം നല്ലതിനാണ്, everything happens for a reason, എല്ലാത്തിനും ഒരു റീസൺ ഉണ്ട് സംഭവിക്കാൻ, ഇത് മറ്റെന്തോ ഒരു ബുദ്ധിമുട്ട് ഒഴിവാക്കിയതാണ്, ഇതൊക്കെ നമുക്ക് നമ്മളോട് പറയാവുന്നതാണ് അല്ലേ? ഇതല്ല ഇതിനപ്പുറം എനിക്ക് സാധിക്കും, പിന്നെയാണോ ഇത് ഒരു ഒരു ഹസാഡസ്, ഒരു ബുദ്ധിമുട്ടുള്ള ടാസ്കിലേക്ക് നിങ്ങൾ കയറുമ്പോൾ സ്വയം പറയാ, ഇതല്ല ഇതിനപ്പുറം എനിക്ക് സാധിക്കും, സാധിച്ചിരിക്കും. നമുക്ക് കഴിവുണ്ടോ, നമുക്ക് കോൺഫിഡൻസ് ഉണ്ടോ, ധൈര്യമുണ്ടോ?
മുന്നോട്ട്, പിന്നോട്ടല്ല. നാലാമത്തെ പോയിന്റ്, സ്വന്തം കുറവുകളെ തിരിച്ചറിയുക അല്ലെങ്കിൽ അംഗീകരിക്കുക. തിരിച്ചറിഞ്ഞാൽ മാത്രം പോരാട്ടോ, അംഗീകരിക്കുക. നമ്മൾ നമ്മുടെ കുറവുകളെ തിരിച്ചറിഞ്ഞാൽ അതിനെ അംഗീകരിക്കാൻ സാധിച്ചില്ലെങ്കിൽ എന്താ സംഭവിക്കാന്നറിയോ? നമ്മൾ ആ കുറവുകളിലേക്ക് മാത്രം ഫോക്കസ് കൊടുത്തോണ്ടിരിക്കും. ആ എനിക്കിത് പറ്റുന്നില്ലല്ലോ, ഓ എന്നിപ്പോൾ അവർ കുറ്റം പറയുമല്ലോ, ഓ എന്നിപ്പോൾ അവരിങ്ങനെ പറയുമല്ലോ, അല്ലേ? നമുക്കൊരു കാര്യവും സമാധാനമായിട്ട് ചെയ്യാൻ സാധിക്കില്ല. പകരം നമ്മൾ നമ്മുടെ ഫോക്കസ് ഇങ്ങനെ നമ്മുടെ കുറവിലേക്ക് നമ്മളിങ്ങനെ കൊടുത്തോണ്ടിരിക്കും. But once we have accepted the limitations, അല്ലെങ്കിൽ നമ്മുടെ ആ ഒരു ഇന്നബിലിറ്റീസിനെ നമ്മൾ അംഗീകരിച്ചാൽ, ആ കുറവുകളെ നമ്മൾ അംഗീകരിച്ചാൽ നമ്മളത് വിട്ടു. പിന്നെ നമ്മൾ ഫോക്കസ് ചെയ്യാൻ പോകുന്നത് എനിക്ക് എന്തെല്ലാം ബ്ലെസ്സിങ്സ് ഉണ്ട്, ഓക്കെ ഇതെനിക്കുള്ള ബ്ലെസ്സിങ് ആണ്, ഇതെനിക്കുള്ള ബ്ലെസ്സിങ് ആണ്. ഇങ്ങനെ നമ്മൾ ചിന്തിച്ച് കഴിയുമ്പോൾ നമ്മുടെ കുറവുകളെ സ്വയം നമ്മളങ്ങ് മാറ്റിയെടുക്കും. അംഗീകരിക്കുക, accept your limitations, accept your inabilities. അത് വലിയ പോയിന്റാണ്. അതിനെ അംഗീകരിച്ചാൽ തന്നെ പകുതിയിലേറെ പ്രശ്നം മാറും. Last point, the fifth point is journaling for self love. Journaling എന്ന് പറഞ്ഞാൽ എഴുതുക എന്നുള്ളതാണ്. എന്തെഴുതണം? ഇതിനൊരു പ്രത്യേക സിൻടാക്സോ ഫോർമുലയോ റൂളോ ഒന്നുമില്ലടോ, ഒന്നുമില്ല. ഡെയിലി നിങ്ങൾ നിങ്ങളെ പറ്റിയിട്ട് എഴുതുക. എഴുതാൻ ഹെൽപ്പ് ചെയ്യുന്ന കുറച്ച് ചോദ്യങ്ങൾ ഞാൻ പറഞ്ഞുതരാം. ആ ചോദ്യങ്ങളുടെ ഉത്തരം മാത്രം നിങ്ങൾ ഡെയിലി എഴുതാൻ ശ്രമിച്ചാൽ ഭയങ്കരമായിട്ട് നിങ്ങളുടെ ലൈഫിൽ സെൽഫ് ലവ് പ്രാക്ടീസ് ചെയ്യാൻ സാധിക്കും. ഒന്ന്, ഇന്നത്തെ ദിവസം ഞാൻ എന്താണ് കുറച്ച് ബെറ്ററായിട്ട് ചെയ്തത്? ഞാൻ ഇന്ന് നന്നായിട്ട് ക്ലീൻ ചെയ്തോ? ഞാനിന്ന് നന്നായിട്ട് ഭക്ഷണം കഴിച്ചോ? ഞാനിന്ന് നല്ലൊരു എക്സസൈസ് ചെയ്തോ? What ever it is, നിങ്ങളുടെ ലൈഫിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്ന the best thing or the better thing that I have done today. ഇന്നത്തെ നല്ലൊരു കാര്യം, ബെറ്ററായിട്ട് ചെയ്തൊരു കാര്യം എന്താണ്, അത് നിങ്ങൾ എഴുതുക. രണ്ട്, ഞാനിപ്പോൾ ഏറ്റവും ബുദ്ധിമുട്ടുന്ന, മെൻ്റലി ഫിസിക്കലി ബുദ്ധിമുട്ടുന്ന എന്ത് കാര്യമാണുള്ളത്? അങ്ങനെ ഒരു കാര്യം ഉണ്ടെങ്കിൽ അതിനെ എങ്ങനെ മറികടക്കാം, ഞാൻ എന്തൊക്കെ ചെയ്യണം അത് മറികടക്കാൻ? മൂന്ന്, എന്നെ പറ്റി ഇന്ന് എനിക്ക് എന്താണ് കുറച്ചും കൂടെ പുതിയതായിട്ട് മനസ്സിലാക്കാൻ പറ്റിയത്, അല്ലെങ്കിൽ ഞാൻ മനസ്സിലാക്കിയതിനെ എങ്ങനെയാണ് എനിക്ക് കുറച്ചുകൂടെ റീസൺ ചെയ്യാൻ പറ്റിയത്, കുറച്ചുകൂടെ ക്ലാരിറ്റി എനിക്ക് എന്ത് കിട്ടി, അതായത് എന്നെ പറ്റി ഇന്ന് ഞാൻ എന്ത് മനസ്സിലാക്കി, that is A point. നാല്, എന്താണ് ഞാൻ ഇമ്പ്രൂവ് ചെയ്യേണ്ട കാര്യം, ഞാൻ മെച്ചപ്പെടേണ്ട ആ ഒരു കാര്യം എന്താണ്? ഇന്നത്തെ ഒരു ലൈഫിൽ എനിക്ക് മനസ്സിലായി ഞാൻ ഇച്ചിരി ഇമോഷണലി അൺസ്റ്റേബിൾ ആവുന്നുണ്ട്, അല്ലെങ്കിൽ ഞാൻ ഇച്ചിരി സ്ട്രെസ്സ് കൂടുതൽ എടുക്കുന്നുണ്ട്, എന്നാൽ പിന്നെ ഞാൻ എന്താണ് അതിനെ ബെറ്റർ ആക്കാൻ, അതിനെ മെച്ചപ്പെടുത്താൻ ഞാൻ എന്താണ് ചെയ്യേണ്ടത്? അനദർ ക്വസ്റ്റ്യൻ, ഞാൻ ഗ്രേറ്റ്ഫുൾ ആയിട്ടുള്ള കാര്യം എന്താണ്? എനിക്ക് നന്ദി ദൈവത്തോട്, യൂണിവേഴ്സിനോട്, എൻ്റെ ചുറ്റുമുള്ളവരോടൊക്കെ എനിക്ക് നന്ദിയുള്ള കാര്യം എന്താണ്? ഞാൻ ഗ്രേറ്റ്ഫുൾ ആവേണ്ട കാര്യം എന്താണ്? നിങ്ങൾ മനസ്സിലാക്കണം. എഴുതാൻ എനിക്ക് സമയമില്ല, എനിക്ക് ബിസിയാണ്, ഞാൻ പണി കഴിഞ്ഞിട്ട് എനിക്ക് നേരമില്ല, പണി കഴിഞ്ഞാൽ വീട്ടിലെ പണി, ഓഫീസിലെ പണി, വീട്ടിലെ പണി, എല്ലാവരുടെയും പണിയും കഴിഞ്ഞാൽ എനിക്ക് നേരമില്ല എന്ന് വിചാരിച്ചിരിക്കുന്ന നിങ്ങൾ മനസ്സിലാക്കണം, ഇങ്കിങ് is thinking.
എഴുതുന്നത് നിങ്ങളുടെ ചിന്തകളാണ്. ആ ചിന്തകളെ നിങ്ങൾ എഴുതി കഴിയുമ്പോൾ അത് വർക്ക് ചെയ്യാൻ തുടങ്ങും. ജീവിതത്തിൽ പോസിറ്റീവായിട്ടുള്ള പ്രകടമായിട്ടുള്ള മാറ്റങ്ങൾ നിങ്ങൾക്ക് കൊണ്ടുവരാൻ തീർച്ചയായിട്ടും സാധിക്കും. Take my words. Thank you.